അടി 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 അടിയേ. യാ, അവരോട് സംസാരിക്ക. ഇങ്ങോട്ട് നോക്കി. ഹായ് ഹലോ ഗായ്സ്, മണിയൻ, ഞാൻ നിങ്ങളുടെ സ്വന്തം മണിയൻ. ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് മീമി തിന്നാൻ പോവാണ്. അച്ഛൻ്റെ കൂടെ മീൻ തിന്നാൻ പോവാ. ഒരു ആ തുടച്ചളയുന്നേ അച്ഛാ. ദാ, ദാ. അടിപൊളിയാ അച്ഛാ. ഇതെന്താ നമ്മൾ നനയ്ക്കുന്നതെന്ന് അറിയുമ്പോൾ പുട്ട്. നമുക്ക് രാവിലെ പുട്ടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഗോതമ്പ് കിട്ടും പുട്ടിന് വേണ്ടി മാത്രം. സൂപ്പറാണേ നനച്ചിട്ട് പുട്ടുണ്ടാക്കാൻ. മണിയൻ ഭയങ്കര കരച്ചിലാണ് കേട്ടോ ചോറിന്. മണിയനെ വിളിക്കുന്ന മണി പ്ലാന്റ് എന്നാ. ഇന്നലെ മണിയനെ കണ്ടില്ല കേട്ടോ. ഇവൻ രാത്രി പോയിട്ട് ഇവനെ കണ്ടില്ല. പിറ്റേന്ന് രാവിലെ ആയിട്ട് ഇവൻ വരുന്നില്ല. അച്ഛനാണെ ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഇങ്ങ് വന്ന ആശാൻ വൈകിട്ടായപ്പോഴത്തേക്ക്. ദാ എന്നാ നീ ഇങ്ങോട്ട് വാ. അയ്യോ ഇതോടാ. അടിയേ മണിയാ. ഇറങ്ങി പോണം കേട്ടോ. അതിനെ കിടന്ന് കരയുന്നേ. ഇവനെ ഇപ്പൊ വിട്ടതേ ഉള്ളൂ. ഇനി വിട്ടാ ഇവനെ കിട്ടത്തില്ല. പോടാ. അവന്റെ പുറത്തൊരു മുറിവുണ്ടോ നിങ്ങള്? അതിപ്പോ ഉണങ്ങി മരുന്നൊക്കെ ഇട്ടിട്ടേ. അപ്പുറത്തെ പൂച്ച ഒരു ദിവസം ഇവന് നമ്മളിങ്ങനെ മുറിക്കകം തുറന്നിട്ടേക്കും, ജനൽ അടച്ചിടത്തില്ല കേട്ടോ. ഒന്ന് മിണ്ടായിരി മണിയാ. അപ്പൊ അമ്മയും ചാച്ചനും ഇവിടെ ഇല്ലായിരുന്നു. ഇവന് ചോറും വെള്ളവും എല്ലാം അകത്ത് വെച്ചേക്കും. ഈ പൂച്ച അപ്പുറത്തെ പൂച്ച വന്ന് തിന്നാൻ കയറും കേട്ടോ. ഒരു ആ പൂച്ച അത് ഇവനെ പെരയ്ക്കകത്തിട്ട് ശരിയാക്കി വെച്ചു. പുറമൊക്കെ ആന്തി പറിച്ച് വലിയൊരു മുറിവായിരുന്നു പുറത്ത്. ഉണക്കിയതാ മരുന്നിട്ടിട്ട്. പേടിത്തൊണ്ടനാ ഇവൻ, തിരിച്ചൊന്നും ചെയ്യില്ല.
തിരക്കടാ തിരക്കടാ തിരക്കടാ. എന്നാ ചാട്. കേറി വാ. കേറി വാ. മേലെ കേറിവാ.
നോണ്ടേ.
നമുക്കിനി നമ്മുടെ കുറച്ച് ചുറ്റുപാടൊക്കെ കാണാം. രാവിലെ ഒരു ആട്ടാൻ പുഴുവിനെ കണ്ടേ. കൊച്ചിലെ ആണെങ്കിൽ ഈ പുഴു എവിടെ വെച്ച് കണ്ടാലും എന്നെ ആട്ടും. മഴയൊക്കെ ആയതുകൊണ്ട് പൂവൊക്കെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. ഒരു വാഴക്കൂമ്പൊക്കെ ഒടിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. ഇപ്പോൾ പൂ കുറവാണ് ഈ മഴ സമയമായതുകൊണ്ട്. നമ്മുടെ ഇതിലാണെങ്കിൽ ഗപ്പി കിടപ്പുണ്ട് കേട്ടോ. അവർ കുറച്ച് വളരുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഇവിടെ എല്ലാം പായൽ പിടിച്ചു കേട്ടോ. ഓ, രാവിലെ ഭയങ്കര മഴയായിരുന്നു.
കുറച്ച് പാല് കാച്ചാനായിട്ട് വെച്ച് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ്.
അപ്പം നമ്മൾ നമ്മുടെ തുണിയൊക്കെ വാഷിംഗ് മെഷീനിൽ കഴുകാനിട്ടിട്ട് ഇവിടെ ഇരിക്കുക കേട്ടോ. ഇത് ഞാൻ ചുമ്മാ ഒന്ന് കണ്ണെഴുതി നോക്കിയതാണ്. കണ്ണെഴുതി എനിക്ക് ചേരത്തില്ല. ഇതെന്തെടുക്കുവാ?
പെട്രോൾ നോക്കാം. ഇല്ല, ഒട്ടുമില്ല.
കലഞ്ഞു വരെ പോവാനുള്ളയില്ലേ?
തീരാ കേട്ടോ, തീർത്ത് പിടിക്കുക. ട്യൂബ് അങ്ങോട്ട് കയറ്റി വെച്ചാലേ ഇറങ്ങി വരെ.
അഴിയത്തൊരു വെയിൽ വന്നിട്ടുണ്ടേ. നമ്മുടെ മരമൊക്കെ മുറിക്കാൻ കൊടുത്തു. റബ്ബറും തേക്കും എല്ലാം മുറിക്കാൻ പോവുക. കാരണം എല്ലാം ഇങ്ങോട്ട് ചാഞ്ഞ് കിടക്കുമല്ലേ വീടിൻ്റെ അങ്ങോട്ടൊക്കെ. അതുമല്ല തൂത്ത് തൂത്ത് അമ്മയുടെ ഊപ്പാട് വരുമെന്നാണ് പറഞ്ഞത്. കുറച്ച് തേക്ക് നിർത്തിയിട്ട് ബാക്കിയെല്ലാം മുറിക്കുക കേട്ടോ. ഈ മുഖത്തെ കുരുകളൊക്കെ ഞാൻ ഇപ്പം കുത്തി ഇപ്പം ഉള്ള പണിയാണ് കേട്ടോ. നമ്മുടെ റംബൂട്ടാൻ അങ്ങോട്ട് പഴുക്കുന്നില്ല. എനിക്ക് തോന്നുന്നൊരു 5-6 മാസം കൊണ്ടേ ഇങ്ങനെ നിൽക്കുവാന്ന്. ഒരനക്കവും ഇല്ല. എല്ലായിടത്തെയും റംബൂട്ടാൻ പഴുത്ത് എനിക്കൊന്ന് എല്ലായിടത്തെയും തീരുമ്പോൾ ഇയാൾ ഇനി പഴുക്കാനിരിക്കുവാന്ന്. എനിക്കാണെങ്കിൽ കൊതിയായിട്ട് വയ്യ. ഞാൻ ഫോണും തുടച്ചോട്ടെ. നമ്മളെ മാങ്ങാക്കറിക്ക് മാങ്ങയും പച്ചമുളകും കൂടെ വേവിക്കാൻ വെച്ചാൽ ചട്ടിയിൽ വീഴും. നമുക്ക് കുറച്ച് നെത്തോലിയും കൂടെ കഴുകാം കേട്ടോ. നെത്തോലി കഴുകി നമുക്ക് വെറുക്കാം. വേറെ തോരനൊന്നും വെക്ക ഒന്നും ഇരിപ്പില്ല. നോക്കട്ടെ. ഈ നെത്തോലി ദാ ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. ഇത് മണിസാറിന് ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് വെച്ച നെത്തോലിയാണ്. മണിസാറിൻ്റെ നെത്തോലിയാണ് നമ്മളിപ്പോൾ തിന്നുന്നത്. മണിസാറിൻ്റെ ഓരോ ഇതേ, അയാൾക്ക് വേണ്ടി എന്നും ഫിഷ് സ്റ്റോക്കാണ് നമ്മുടെ ഫ്രിഡ്ജിൽ.
അപ്പോൾ മീൻ വറുക്കുന്നതിൽ അധികം അരപ്പൊന്നും ഇടത്തില്ല കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്ര എടുത്തുള്ള. അപ്പോഴത്തേക്കും നമ്മുടെ മാങ്ങാക്കറി അവിടെ റെഡിയായി. ഇനി ഇതിന് കടുകൂടെ താളിച്ചാൽ മതി.
അപ്പം നമുക്ക് നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ മേളിൽ പോയി വിരിച്ചിടാമേ. നല്ല വെയിലുണ്ട്. ഇനി മേളിലോട്ട് കയറണമല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്കങ്ങ് വയ്യ, മടിയാ അങ്ങ്. എനിക്ക് ഈ കമ്പിളിപ്പുതപ്പൊക്കെ ഞാൻ അവിടെ നിന്ന് എടുത്തോണ്ട് വന്നേ കേട്ടോ. എപ്പോഴും കമ്പിളിപ്പുതപ്പ് ഇവിടെ കൊണ്ടാ കഴുകുന്നത്. അവിടെ കല്ലിയിട്ടിട്ടുവെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാ. എൻ്റെ ആരോഗ്യത്തിന് പറ്റത്തില്ല ഈ വലിയ ബെഡ്ഷീറ്റെല്ലാം കൂടെ എടുത്തിട്ട് ഏറ്റാൻ. പിന്നെ ഈ കമ്പിളി ഒറ്റയ്ക്ക് പിഴിയാനും പറ്റത്തില്ല. നല്ലപോലെ കമ്പിളി ഉണങ്ങിയില്ലേ പാടെയെടുക്കും. അപ്പോൾ എല്ലാ വട്ടവും ഞാൻ ബെഡ്ഷീറ്റ് മാറ്റുമ്പോഴേ ബെഡ്ഷീറ്റ് മടക്കി അങ്ങ് വെച്ചേക്കും. വീട്ടിൽ വരുമ്പോഴത്തേക്കും കൊണ്ട് കഴുകാമെന്ന് വെച്ചിട്ട്.
നമ്മുടെ വീടിൻ്റെ മണ്ടയിൽ ഈ ഷീറ്റിട്ടുണ്ടെങ്കിൽ ഭയങ്കര കാര്യമാണ് കേട്ടോ. മഴ സമയമാണെങ്കിലും തുണിയൊക്കെ ഉണക്കാൻ. അതിന് മുന്നേ നമ്മൾ നമ്മുടെ പെരയ്ക്കകത്തൊക്കെ അശ കെട്ടിയില്ലേ, ഏതെങ്കിലും ഒരു മുറിയിൽ അശ കെട്ടും കേട്ടോ. പണ്ടാണെങ്കിൽ ഹാളിൽ കെട്ടുമായിരുന്നു, ഇപ്പോൾ ഹാളിൽ കെട്ടത്തില്ല, ഏതെങ്കിലും മുറിയിൽ അശ കെട്ടുമായിരുന്നു കേട്ടോ. അങ്ങനെ കല്യാണം കഴിഞ്ഞപ്പോഴാട്ടോ ഇത് പണിതത്. അതായത് 2020 ആ ഒരു ടൈമിൽ കല്യാണം കഴിഞ്ഞ് എനിക്കൊന്ന് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് മേളിൽ ഇതേപോലെ ഷീറ്റ് ഇട്ട് കേട്ടോ. ഇത് ഭയങ്കര കാര്യമാണ് നമുക്ക് തുണിയിടാനും പിന്നെ എന്തെങ്കിലും ഉണക്കാനുണ്ടെങ്കിലും അങ്ങനെ ഭയങ്കര ഇതാട്ടോ. കാരണം രാവിലെ ചാച്ച ഇവിടെ കയറി തൂത്തൊക്കെ വാരിയിട്ടുണ്ടാണെങ്കിൽ നല്ല വൃത്തിയായിട്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മണ്ടേ വലിയ കരിയില വീഴത്തില്ല. ഇതില്ലാത്ത സമയത്താണെങ്കിൽ ഇതിൻ്റെ മണ്ടേ ഭയങ്കര കരിയിലയായിരുന്നു. കരിയില മാത്രമല്ല, ഈ കരിയില വീണിട്ട് മഴ പെയ്യുന്ന സമയത്ത് ഒന്നോ രണ്ടോ കരിയില കയറി ഹോളി അടഞ്ഞാലും മതി, വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കും. അപ്പോൾ ഈർപ്പം ഇറങ്ങത്തില്ലേ. ഇപ്പം അങ്ങനെയുള്ള വിഷയമൊന്നുമില്ല കേട്ടോ. ഈ മണ്ടയിൽ ഷീറ്റ് ഇട്ടതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് കയറി നമ്മളിവിടെ തൂത്തൊക്കെ ഇടും കേട്ടോ. ഇത് ഒരാഴ്ച കൊണ്ടുള്ള തുണിയാണെന്ന് തോന്നുന്നു ഇവിടെ കിടക്കുന്നത്, എല്ലാം ഉണങ്ങി. ഉച്ചയ്ക്കപ്പം കഴിക്കാനായിട്ട് ചോറെടുത്തേ. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല മഴക്കോളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ല കാറ്റും ഉണ്ടായിരുന്നേ.
അപ്പുറത്തെ മരമൊക്കെ മുറിക്കുക കേട്ടോ, ചുറ്റുമുള്ള മരമൊക്കെ. അപ്പം ഞാനത് കാണാനും വേണ്ടി ഇവിടെ ഇങ്ങനെ വന്നിങ്ങനെ ഇരിക്കുക. അപ്പം നമ്മുടെ നേരെ ഒരു കാവുണ്ട് കേട്ടോ, അതാ ചോദിച്ചേ. അപ്പം എല്ലാവരും മരം മുറിക്കുക കേട്ടോ, എല്ലായിടത്തും എല്ലാവരും മരം മുറിക്കുക. സത്യം പറഞ്ഞാൽ അപ്പുറത്തോട്ടൊക്കെ നല്ല വെട്ടം തെളിഞ്ഞു കേട്ടോ. അക്കരെ നിൽക്കുന്ന വീടൊക്കെ നമുക്കിപ്പോൾ കാണാൻ പറ്റുവേ. നല്ല വെട്ടമായി അവിടെ എല്ലാം. മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്ക് ഇത് കണ്ടോ, ഇതെല്ലാം എൻ്റെ പരിപാടിയാണ്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലോ, അവർ മരമൊക്കെ മുറിച്ച് ഓൾമോസ്റ്റ് താഴത്തേക്ക് മരം മുറിച്ച് തീർന്നു. ഇപ്പം എന്തൊരു വെട്ടമാണെന്നറിയാമോ, നമ്മുടെ ഇവിടെയുള്ള ഇരുട്ട് കിഴക്കും പടിഞ്ഞാറും എല്ലാം വെട്ടമായി. ഇപ്പം നമുക്കിവിടെ ഇരുന്ന് അക്കരെ വശം കാണാനായിട്ട് പറ്റുമേ. അപ്പോൾ അവർ മരം വെട്ടുന്ന നോക്കിയിരിക്കുക. താഴ്വശത്തേക്ക് ഏകദേശം തീരാറായി. അയ്യത്ത് വന്നിരിക്കുന്നുണ്ടേ കൊതുവും കുത്തുക. ഞാൻ നിങ്ങളെ കാണിക്കാം. അവിടെ എല്ലാം വെട്ടമായത് കണ്ടോ? നേരത്തെ എന്ത് ഇരുണ്ട് മൂടി കിടന്ന സ്ഥലമാണ്. മഴക്കോളും
ആ സൈറ്റ് കാണാം. ഇങ്ങ് വാ, ഇങ്ങ് വാടാ,
കണ്ടോ, അക്കരെയൊക്കെ കാണാം.
ഇങ്ങ് വാടാ.
അപ്പം നമ്മൾ പുറത്ത് വന്നിരിക്കുവാന്നേ. ഇന്ന് പാൽക്കാപ്പി ആട്ടോ. എന്നെ പക്ഷേ ഇപ്പം പാൽക്കാപ്പി പോയേനെ ഇട്ടത്. അപ്പം നമ്മളിങ്ങനെ ഇവിടെ ഇരിക്കുക. അവർ മരമൊക്കെ മുറിച്ച് കഴിഞ്ഞ്.
എടാ മണിയോ, ഇങ്ങ് വന്നേ. ഇങ്ങ് പുറന്നു വരും.
പങ്കരം അവിടെ പോയ ബാദി.
അടുക്കള പോകണം.
ഓ ഓ, പോതി പോതി.
വായി ചായ തരാം.
ചെല്ല്, ചായ കുടി.
എന്നും തോനെ ഉണ്ടാ ഒരു 100.
നോക്ക് എത്ര മീന്. അച്ഛാ, ഇവന്റെ കഴുത്തെന്തോ അച്ഛാ മുറിഞ്ഞേ? നോക്കിയേ,
കൊച്ചിനെ അന്തരാക്ഷിയാക്കുന്നത്.
കണ്ടോ മുറിവ് നിങ്ങള്? അപ്പുറത്തെ പൂച്ച കടിച്ചു പറിച്ചതാ കുഞ്ഞിനെ. പിന്നെ മരുന്നെല്ലാം ഇട്ട് ഉണക്കി. പൊട്ടനാ, മീൻ തിന്നുന്ന സാമർത്ഥ്യമേ ഉള്ളൂ, ഒന്നിനെയും കടിക്കത്തില്ല.
തൊടത്തില്ല, കടിച്ച് പഠിക്കാൻ പറ്റുന്ന.
അച്ഛാ, ഇവന്റെ മാലയൊന്ന് മാറ്റണം. നോക്ക്, ചരട് പൊങ്ങി. വേറെ നൂലിരിപ്പില്ലയോ? പന്നലായി മാല.
വേറെ ഞാൻ നോക്കട്ടെ. അതെന്തോ ഇല്ല.
മരം മുറിച്ചോണ്ടേ നമ്മുടെ ഇങ്ങോട്ട് വെട്ടം വീഴുന്ന കണ്ടോ? വേണ്ടേ, നമ്മുടെ ഇവിടെ എല്ലാം തെളിച്ചമായി.
എടാ, അത് ആ പെട്ടെന്ന് കാറ്റ് പിടിക്കും.
ഈ വെട്ടം നേരെ നേരെ എൻ്റെ മുഖത്തോട്ട് അടിക്കുന്നേ.
ഇന്നെന്താ റബ്ബർ കാഞ്ഞി പോകാൻ അതിനെ കൈവട്ടോ.
സത്യം പറഞ്ഞാലേ നമ്മുടെ ഇവിടെ വെട്ടമില്ലായിരുന്നു അല്ലയോ? ഈ സമയമൊക്കെ ഇവിടെ ഇരുട്ടായി.
നമ്മുടെ ഇപ്പോൾ ഈ മരം കൂടെ മുറിച്ച് കഴിഞ്ഞാൽ പോയി.
നമ്മുടെ ഈ ഭാഗത്തെ, നമ്മുടെ ഈ വീട്ടിൽ എല്ലായിടത്തും ഇരുട്ടാവുന്നതിന് മുന്നേ നമ്മുടെ ഇവിടെ ഇരുട്ടാവും.
6 മണിയാകുമ്പോഴേ, 6 മണിയാകുമ്പോഴേ ഒരു 15 12 മണിയുടെ പവറാണ് രാത്രി.
കാരണം എന്താണെന്നറിയാമോ? ഫുള്ള് മരം നിൽക്കുമല്ലേ, വെട്ടം ഇറങ്ങുന്നില്ലല്ലോ. ഇനി ഇതെല്ലാം മുറിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല വെട്ടം വീഴും.
നമ്മുടെ പിന്നെ ഇതൊക്കെ എല്ലാം മുറിച്ചില്ലേ?
അമ്മ എത്ര വട്ടം ഞാൻ വിളിച്ചേ?
അവിടെ എടുക്കത്തില്ല.
ഇത് നമ്മുടെ മീൻ തലയും പരിഞ്ഞിലൂടെ കേട്ടോ. അമ്മ മത്തി വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാൻ പെട്ടെന്ന് അങ്ങ് തോരൻ വെക്കാന്ന് വെച്ചേ. നമ്മളിത് പറ്റിച്ച് നല്ല ചിക്കി എടുക്കണം ഈ വെള്ളം തോത്തി. സൂപ്പർ രുചിയാ. ചോറിൻ്റെ കൂടെ കഴിക്കിയത് മാത്രം മതി. ആ മുടി ഇട്ടാണ്ടേ.
വേണ്ടേ?